നാമജപത്തെ പറ്റി പറയുമ്പോൾ, ഏത് കാര്യത്തെ പറ്റി പറയുമ്പോഴും, നാമജപം മാത്രമല്ല ഏത് കാര്യത്തെ പറ്റി പറയുമ്പോഴും മനുഷ്യ സഹജമായിട്ടുള്ള ചോദ്യം, എനിക്കെന്താ കിട്ടുക, എനിക്കെന്താ കിട്ടുക? അപ്പോൾ നാമജപത്തിലൂടെ നമുക്ക് എന്താണ് കിട്ടുക എന്നുള്ളത് ആദ്യം പറയാം. അതും ഭാഗവതത്തിലെ ഒരു കഥയായിട്ട് പറഞ്ഞ് ആരാണ് ഭഗവാൻ? 1000 പ്രഭാഷണങ്ങൾ കേട്ടാൽ പോലും മനസ്സിലാക്കാൻ സാധിക്കാത്തതെന്തോ അതാണ് ഭഗവാൻ. പക്ഷെ നമുക്ക് സ്വീകാര്യമായ രീതിയിൽ പറയുമ്പോൾ ആചാര്യന്മാര് പറയും, ഒരേ സമയം ഏറ്റവും ചെറുതായിട്ട് എന്തെങ്കിലും ഉണ്ടോ, അതേ സമയം തന്നെ ഏറ്റവും വലുതുമായിട്ട് എന്തെങ്കിലും ഉണ്ടോ, അതാണ് ഭഗവാൻ. ഒരേ സമയം ചെറുതാണ്, അതേ സമയം തന്നെ വലുതുമാണ്. ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുകയാണ്. ആ ഭഗവാൻ എന്താണ്? സൂക്ഷ്മരൂപിയായിട്ട് നമ്മുടെ ഉള്ളിലുണ്ട്. ആ ഭഗവാനെ കുറിച്ച് കുറച്ചുകൂടി വിശദമായ രീതിയിൽ പറയുമ്പോൾ കൈവല്യോപനിഷത്ത് പറയും, അചിന്യം അവ്യക്തം അനന്തരൂപം ശിവം പ്രശാന്തമൃതം ബ്രഹ്മയോനിം തമാദിമധ്യാന്ത വിഹീനമേകം വിഭും ചിദാനന്ദമരൂപമത്ഭുതം. ഭഗവാൻ എന്താണ്? അചിന്യനാണ്, നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമാണ്, അവ്യക്തനാണ്, നമുക്ക് പെട്ടെന്ന് വ്യക്തവ്യനല്ല. അനന്തരൂപം. ഭഗവാൻ എന്താണ്? അനന്തനാണ്, എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയും, എന്താ പറയാ, തൂണിലും തുരുമ്പിലും ആരിരിപ്പു എന്നാ പറയാ? ദൈവമിരിപ്പു. അതെവിടുന്നാ വന്നത്? ഭാഗവതത്തിൽ നിന്നാണ്. ഭാഗവതത്തില് പ്രഹ്ലാദന്റെ കഥ നമുക്കറിയാം. ഗർഭാവസ്ഥയിൽ തന്നെ ഭഗവാന്റെ കഥകൾ കേട്ട്, ഭഗവാന്റെ നാമം കേട്ട് സദാ ഭഗവത് നാമോച്ചാരണവുമായിട്ട് നടക്കുന്ന ഭഗവാന്റെ പരമഭക്തനാണ് ആര്? പ്രഹ്ലാദൻ. ആദ്യം ആദ്യം ഒറ്റയ്ക്കൊരു മൂലയ്ക്ക് മാറിയിരുന്ന് നാരായണ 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 ജപിക്കലാണ്. ഒരു ദിവസം അസുരബാലന്മാരൊക്കെ വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞു, സ്വന്തം ആൾക്കാരാണെങ്കിലും തുറന്നു പറയട്ടെ, നിങ്ങൾ ചെയ്യുന്നതൊക്കെ അബദ്ധമാണ്, അതൊക്കെ നിർത്തിയിട്ട് എന്ത് ചെയ്യുക, ഭഗവാന്റെ നാമം പറഞ്ഞു തരാം, അത് ജപിക്കൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ഭഗവാന്റെ ദ്വാദശാക്ഷരി പറഞ്ഞു കൊടുത്തു. എന്താ അത്? ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതൊക്കെ കേട്ടോണ്ടാണ് ആര് മാറി നിൽക്കുന്നത്? ഹിരണ്യകശിപു. ആരാ ഹിരണ്യകശിപു? ഭഗവാന്റെ പ്രഖ്യാപിത ശത്രുക്കളില് ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ്. കയ്യിലൊരു വലിയ വാളൊക്കെയുണ്ട്. ഒരുപാട് ഉപായങ്ങൾ പരീക്ഷിച്ചു നോക്കി, മകനെ വധിക്കാൻ വരെ നോക്കി, അതുകൊണ്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. അവസാനം സ്നേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞു, മോനെ ആരുടെ ബലത്തിലാണ് നീ കണ്ട തോന്നിവാസങ്ങളൊക്കെ ചെയ്യുന്നത്?
നമ്മൾ പൊതുവെ പറയാറ് പിള്ള മനസ്സിൽ കള്ളമില്ല എന്നാണ്. അതുകൊണ്ട് ആ ഉണ്ണി പറഞ്ഞു, ഒരാളുടെ ബലത്തിൽ ഇതൊക്കെ ചെയ്യുന്നത്, അയാളുടെ പേര് നാരായണൻ എന്നാണ്. അപ്പോൾ ഹിരണ്യകശിപു പറഞ്ഞു, അങ്ങനെ ഒരാളില്ല, നിന്നെ ആരോ പറഞ്ഞു പറ്റിച്ചതാണ്. ആരായി പറഞ്ഞു പറ്റിച്ച ആള്? നാരദമുനി. നാരായണനില്ല, അതുകൊണ്ട് നീ എന്ത് ചെയ്യാ, ഓം ഹിരണ്യായ നമ എന്ന് ഭജിക്കാൻ പറഞ്ഞു. പക്ഷെ കുട്ടി എന്ത് ചെയ്തു? അപ്പോഴും അഷ്ടാക്ഷരി തന്നെ ജപിച്ചു. അപ്പോഴാകെ ദേഷ്യം വന്നിട്ട് പിതാവ് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഈ നാരായണൻ എവിടെയാണുള്ളത്? കുട്ടി പറഞ്ഞു, അദ്ദേഹം സർവവ്യാപിയാണ്, എല്ലായിടത്തുമുണ്ട്. ഈ നിമിഷം നമ്മൾ പറയുന്നതും ചെയ്യുന്നതും കേൾക്കുന്നതും ഒക്കെ ആരറിയുന്നുണ്ട്? സാക്ഷാൽ ആദിനാരായണൻ അറിയുന്നുണ്ട്, ഒക്കെ അറിയുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴാ ചോദ്യം, ആ തൂണിലുണ്ടോ അങ്ങേര്? ആ തൂണിലുണ്ടോ അങ്ങേര്? ഉണ്ണി മെല്ലെ തൂണിന് നേരെ തിരിഞ്ഞു നിന്നു. നാരായണൻ ഉണ്ടോന്ന് അറിയണമല്ലോ. മെല്ലെ തൂണ് നോക്കി. പിതാവിനെ സംബന്ധിച്ച് പിതാവ് നോക്കുമ്പോൾ എന്താ കാണുന്നത്? ഒരു കൽത്തൂണ്, പ്രത്യേകതകളൊന്നുമില്ലാത്ത അതിസാധാരണമായിട്ടുള്ള ഒരു കൽത്തൂണ്. പക്ഷേ പ്രഹ്ലാദൻ നോക്കുമ്പോൾ തൂണ് കാണുന്നില്ല, മറിച്ച് എന്താ കാണുന്നത്? അനന്തശായിയായിട്ടുള്ള ദുർവാദള ശ്യാമള കോമള സ്വരൂപനായിട്ടുള്ള സാക്ഷാൽ ഭഗവാനെ കണ്ടു. കണ്ടപ്പോഴേ കുട്ടി ഉറച്ച സ്വരത്തിൽ പറഞ്ഞു, ദർശയതേ ദർശയതേ, ഞാൻ കാണുകയാണ്, അങ്ങോട്ട് നോക്കൂ, അത് തൂണൊന്നുമല്ല, സാക്ഷാൽ നാരായണൻ അത്രേ. പിതാവ് ആകെ ദേഷ്യത്തിലാണ്. കാരണം എന്താ? നാരായണൻ എവിടെയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എല്ലായിടത്തും ഉണ്ട്. തൂണിലുണ്ടോ നാരായണൻ എന്ന് ചോദിച്ചപ്പോൾ കൽത്തൂണ് നോക്കിയിട്ട് പറയും അതാണ് നാരായണൻ. ദേഷ്യം വന്ന് തൂണിന് ആഞ്ഞൊരുടി കൊടുത്തു, കനത്തിലൊരുടി കൊടുത്തു. എന്നിട്ട് കുട്ടിയുടെ നേരെ വാളും ഓങ്ങിയിട്ട് ചെല്ലുമ്പോൾ തൂണിൽ നിന്ന് ഒരു ഹുങ്കാര ശബ്ദമാണ് കേൾക്കുന്നത്. ആരാ വരുന്നത്? സ്തംഭം പിളർക്കുന്ന നാദവുമായിട്ട് ആര് വന്നു? നരസിംഹമൂർത്തി വന്നു. നമ്മൾ പഠിച്ചു, തൂണിൽ ഭഗവാനുണ്ട്. ദൈവത്തെ ഓർത്ത് ആരും എന്ത് ചെയ്യരുത്? തൂണിനിടിക്കരുത്. അങ്ങനെയാണോ? അല്ല, ഈശ്വരൻ സർവവ്യാപിയാണ്, എല്ലായിടത്തും ഉണ്ട്. ആ ഈശ്വരൻ എന്താ പറയുന്നത്? ബ്രഹ്മസ്വരൂപിയായിട്ടുള്ള ഈശ്വരൻ, സ്വയംഭുവായിട്ടുള്ള ഈശ്വരൻ മംഗളകാരകനായിട്ട് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. ആ ഈശ്വരൻ നമ്മുടെ ഉള്ളിൽ വസിക്കുകയാണ്. അതുകൊണ്ടാണ് നാരായണീയത്തില് സാക്ഷാൽ ഭട്ടതിരിപ്പാട് ഭഗവാൻ ഒരു പേര് വിളിച്ചത്. എന്താ പേര്? പവനപുരപതേ. എന്താ വിളിച്ചത്? പവനപുരപതേ. എന്താ അർത്ഥം? പവനപുരം സമം guruvayoor, ഗുരുവായൂരിന്റെ അധിപൻ സമം guruvayurappan. കാരണം ഗുരു പവനപുരം എന്നാ പറയാം. ഗുരുവും പവനനും ചേർന്നിട്ടാണ് അവിടെ ആ ഒരു ബിംബം കൊണ്ടുവരുന്നത്. അതുകൊണ്ട് എന്ത് പറയും? ഗുരു പവനപുരം. അതുകൊണ്ട് ഗുരു പവനപുരപതി ആരാണ്? ഭഗവാൻ. അതുകൊണ്ട് മാത്രമല്ല അദ്ദേഹം വിളിച്ചത് എന്ത്? പവനപുരപതി എന്ന് വിളിച്ചത്. കാരണം എന്താ? മറ്റൊരു പവനപുരം കൂടിയുണ്ട്. അതെന്താണ്? നമ്മുടെ ശരീരമാണ്. 9 ദ്വാരങ്ങളോടെ 7 മാരുതന്മാര് സഞ്ചരിക്കുന്ന ആവഹൻ, ഉദ്വഹൻ, വിവഹൻ, പരിവഹൻ, സംവഹൻ, പ്രവഹൻ, പരാവഹൻ എന്നിങ്ങനെ 7 മരുത്തുക്കൾ സഞ്ചരിക്കുന്ന നവദ്വാരങ്ങളോട് കൂടിയ പുരത്തിന്റെ പേര് എന്ത്? പവനപുരം. അതുകൊണ്ടാണ് പുരുഷൻ എന്ന് പറഞ്ഞാൽ പുരത്തിൽ ശയിക്കുന്നവൻ പുരുഷൻ. അതെന്താണ്? ചൈതന്യമാണ്. നാമഭേദമന്യേ ആ ചൈതന്യമാണെന്ത്? പുരുഷൻ. അതുകൊണ്ടാണ് എല്ലാവരും വിളിക്കും പുരുഷൻ. അർത്ഥം എന്താണ്? ആ ചൈതന്യമാണ്. അപ്പോൾ ഈ ശരീരത്തിന്റെ ചട്ടക്കൂടുകൾക്കപ്പുറത്ത് നമ്മുടെ എല്ലാവരുടെ ഉള്ളിലുള്ളത് ഒരേ ചൈതന്യം അത്രയെന്നുള്ള ബോധമാണ്. ആ ബോധത്തില് അദ്ദേഹം വിളിച്ചു പവനപുരപതി. ആ ശരീരത്തിന്റെ അധിപതി ആരാണ്? ഭഗവാനാണ്. അതുകൊണ്ടാണ് നമ്മുടെ നാടൻ ഭാഷയിൽ നമ്മൾ പറയും, എന്താ പറയാ, ശിവം പോയാൽ അത് ശവമാവും. ശിവം പോയാൽ പിന്നെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ആ ഒരു വർണ്ണന ഏറ്റവും മനോഹരമായിട്ട് കാണുന്നത് കർണാമൃതത്തിലാണ്. കർണാമൃതത്തില് വില്വമംഗലത്ത് സ്വാമിയാര് ഭഗവാന്റെ പാർത്ഥസാരഥി ഭാവം ഒറ്റ വാക്കിൽ അദ്ദേഹം ഉപമിച്ചു. എന്താ വാക്ക്? ധനഞ്ജയരഥാഭരണമഹോന. ഞാൻ നമിക്കുകയാണ്. ആരെയാ നമിക്കുന്നത്? ധനഞ്ജയന്റെ രഥത്തിന്റെ ആഭരണമായിട്ട് ആരാണോ യുദ്ധഭൂമിയിൽ വർത്തിച്ചത് ആ ഭഗവാനെ ഞാൻ നമിക്കുകയാണ്. അതുകൊണ്ടാണ് യുദ്ധമൊക്കെ കഴിഞ്ഞ് പാണ്ഡവ ശിബിരത്തിലേക്ക് രഥമായിട്ട് ഭഗവാൻ വന്നപ്പോൾ അർജുനനോട് പറഞ്ഞു, പെട്ടെന്ന് ഇറങ്ങിക്കോളൂ, പെട്ടെന്ന് ഇറങ്ങൂ. അർജുനൻ രഥത്തിൽ നിന്ന് പെട്ടെന്ന് ചാടി ഇറങ്ങി. തൊട്ടടുത്ത നിമിഷം എന്ത് ചെയ്തു? ഭഗവാനും ഇറങ്ങി. പിന്നെ എന്ത് ചെയ്തു? ആ നിമിഷം തന്നെ ധ്വജത്തിൽ നിന്ന് ആര് പോയി എന്നാ പറയുന്നത്? ഹനുമാൻ സ്വാമി പോയി എന്നാ പറയുന്നത്. കപിധ്വജൻ അതുകൊണ്ടാ വിളിക്കുക. ആരെയാ കപിധ്വജൻ എന്ന് വിളിക്കുക? അർജുനനെ കപിധ്വജൻ എന്ന് വിളിക്കും. എന്താ കാര്യം? ധ്വജത്തിൽ ഹനുമാൻ സ്വാമി അടയാളമായിട്ട് വർത്തിച്ചത് കൊണ്ട് വിളിക്കും കപിധ്വജൻ. പിന്നെ എന്ത് ചെയ്യാം? ആ രഥം മെല്ലെ കൈകൊണ്ട് വാരിയെടുക്കാം, ഭസ്മമായി മാറി എന്ന് പറയും. എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോഴേ ഭഗവാൻ പറഞ്ഞു, ഇത് മുന്നേ ഭസ്മമായതാണ്. ദ്രോണരുടെ, ഭീഷ്മരുടെ, കർണന്റെ ഒക്കെ ആയുധമേറ്റ് ഭസ്മമായ ഈ സാധനത്തെ ഈ നിമിഷം വരെ നിലനിർത്തിയത് ആരാണ്? ഞാനാണ്. ആ ഭഗവാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എന്തായിട്ട് മാറും? ഭസ്മമായിട്ട് മാറും. അപ്പോൾ ഈ ജീവിതകാലം മുഴുവൻ ആ രഥത്തില് ധനഞ്ജയന്റെ രഥത്തിന്റെ ആഭരണമായിട്ട് വർത്തിക്കുന്ന ഭഗവാനെ നിലനിർത്താൻ ഉള്ള മാർഗമാണെന്ത്? നാമജപം. പെട്ടെന്ന് ഈ ഒരു നാമജപവും പറഞ്ഞ് ഞാനും നിങ്ങളുമല്ല നമ്മൾ നാമജപത്തിലൂടെ അവസാനിപ്പിക്കുകയാണ്. തുടക്കത്തിൽ പറഞ്ഞ കാര്യമാണത്. ഞാനും നിങ്ങളും മാറി നമ്മളാവുന്ന അവസ്ഥ. ആ അവസ്ഥയിൽ നമുക്ക് അവസാനിപ്പിക്കാം. ഞാനും നിങ്ങളുമല്ലാതെ നമ്മൾ നാമജപത്തിലൂടെ അവസാനിപ്പിക്കാം. നാമജപത്തെ പറ്റി പറയുമ്പോൾ, ഏത് കാര്യത്തെ പറ്റി പറയുമ്പോഴും, നാമജപം മാത്രമല്ല ഏത് കാര്യത്തെ പറ്റി പറയുമ്പോഴും മനുഷ്യ സഹജമായിട്ടുള്ള ചോദ്യം, എനിക്കെന്താ കിട്ടുക, എനിക്കെന്താ കിട്ടുക?
അപ്പോൾ നാമജപത്തിലൂടെ നമുക്ക് എന്താണ് കിട്ടുക എന്നുള്ളത് ആദ്യം പറയാം. അതും ഭാഗവതത്തിലെ ഒരു കഥയായിട്ട് പറഞ്ഞ് നമുക്ക് അതിന്റെ തത്വത്തിലേക്ക് പോവാം. ഏതാ കഥ? അജാമിള മോക്ഷം, അജാമിളോപാഖ്യാനം എന്ന് പറയും. ആരാണ് അജാമിളൻ? ഒരു ബ്രാഹ്മണനായിരുന്നു. ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാന്റെ കഥകൾ പാടി നടന്ന് അഗ്നിഹോത്രാദി കർമ്മങ്ങൾ ചെയ്ത് സാത്വികമായി ജീവിച്ച മനുഷ്യൻ ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ വെച്ച് രത്നാകരം ചെയ്ത എല്ലാ പരിപാടികളും ചെയ്തു. വീട്ടുകാരെ പോറ്റാൻ വേണ്ടിയിട്ട് ഇക്കണ്ട പരിപാടികൾ, എല്ലാ ധാർമ്മികമായിട്ടുള്ള പരിപാടികളും ചെയ്തു. അദ്ദേഹത്തിന് ഒരുപാട് ഉണ്ണികളുണ്ട്. അവസാന കാലത്ത് ഭഗവാൻ കൊടുത്ത ഉണ്ണിയാണ് ആര്? നാരായണൻ. ആ ഉണ്ണിയെ വളരെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ അദ്ദേഹം വിളിച്ചു നാരായണൻ. സദാ നാരായണൻ കൂടെ ഉണ്ടാവും. ഉണ്ണുമ്പോഴാണെങ്കിലും ഉറങ്ങുമ്പോഴാണെങ്കിലും ഒക്കെ നാരായണൻ കൂടെയുണ്ട്. ഉണ്ണുമ്പോഴെന്ത് ചെയ്യും? ഒരു പങ്ക് നാരായണന് വാരി കൊടുക്കും. ഉറങ്ങുമ്പോൾ സദാ നാരായണനെ കൂടെ കിടത്തിയിട്ടാണ് ഉറക്കുക. എപ്പോഴും നാരായണൻ കൂടെയുണ്ട്. സദാ നാവിൽ ഒരു നാമം മാത്രമാണ് ഉള്ളത്. ആരുടെയാണ്? നാരായണന്റെ നാമം. ഏതായി നാരായണൻ? ഈ ഉണ്ണിയാണ്. കാലം കുറെ കഴിഞ്ഞു. ഇദ്ദേഹം വാർദ്ധക്യ സഹജമായിട്ടുള്ള രോഗങ്ങളായിട്ട് കിടപ്പിലാവുകയാണ്. ആ സമയത്തും ആരെ കാണണം? നാരായണനെ കാണണം. മുറിയുടെ വാതിലുകളും എല്ലാം തുറന്നു വെച്ചിട്ടുണ്ട്. ആ വാതിൽ പാളിയിലൂടെ നോക്കിയാൽ ആരെ കാണാം? സ്ഥിരം ബാല്യലീലകളിൽ ഏർപ്പെട്ട് കിടക്കുന്ന നാരായണനെ കാണാം. അങ്ങനെ അവസാന നിമിഷം എത്തിയപ്പോഴാര് വന്നു മുറിയിലേക്ക്? യമധർമ്മരാജന്റെ ദൂതന്മാര്, യമദൂതന്മാര് വന്നു. ഇവരെ കണ്ട് ഭയപ്പെട്ട് സ്നേഹത്തോടെയും ഭയത്തോടെയും ദുഃഖത്തോടെയും വാത്സല്യത്തോടെ ഒക്കെ ചേർത്ത് ഒരൊറ്റ നാമമേ നാവിലുള്ളൂ. ആ നാമം ഉറക്കെ വിളിച്ചു. എന്താ നാമം? നാരായണ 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 എന്ന് വിളിച്ചു. ആ വാതിൽപ്പാളികൾ തുറന്നു നോക്കി, തുറന്നു വെച്ചിട്ടുണ്ട്. ആ വാതിൽപ്പാളികളിലേക്ക് നോക്കി അപ്പുറം കളിച്ചുകൊണ്ടിരിക്കുന്ന നാരായണനെ വിളിക്കുകയാണ്. കളിക്കോപ്പ് കിട്ടിയ എന്ത് നാരായണൻ എന്താ അജാമിളൻ? കുട്ടി തിരിഞ്ഞു നോക്കിയില്ല. ആ കുട്ടി ആ ഭാഗത്തേക്ക് നോക്കിയില്ല. പക്ഷെ ആര് വിളി കേട്ടു എന്നാ പറയുന്നത്? സാക്ഷാൽ നാരായണൻ വിളി കേട്ടു. തന്റെ ദൂതന്മാരെ ആ മുറിയിലേക്ക് അയച്ചു. അപ്പോൾ ആ ദൂതന്മാര് യമദൂതന്മാരോട് വന്ന് പറഞ്ഞു, ഇയാള് മരിക്കേണ്ട ആളല്ല, മരണത്തിനുള്ള സമയം ഇയാൾക്കായിട്ടില്ല, എല്ലാ പാപങ്ങളും ഇയാളുടെ ഇപ്പോൾ കഴുകി തീർന്നിരിക്കുകയാണ്, ഇയാള് പരിശുദ്ധനായിരിക്കുകയാണ്. യമദൂതന്മാരാകെ അത്ഭുത സ്തബ്ധരായി. കാരണം എന്താ? ഏറ്റവും വലിയ അധർമ്മികളുടെ കൂട്ടത്തിലുള്ള ആളാണിത്. ഇപ്പോഴ് സാക്ഷാൽ നാരായണന്റെ ദൂതന്മാര് സ്വയം വന്നിട്ട് പറയുകയാണ് ഇയാള് പരിശുദ്ധനായിട്ടുണ്ട്. എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോഴ് ദൂതന്മാര് പറഞ്ഞു, ഇയാൾ അവസാന നിമിഷം സാക്ഷാൽ ആദി നാരായണന്റെ നാമം ഭക്തിയോടെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ ഭയത്തോടെ എല്ലാ ഭാവങ്ങളും ചേർന്ന് മനസ്സർപ്പിച്ചു വിളിച്ചു. ആരെയാ വിളിച്ചത്? ആ ഉണ്ണിയാ വിളിച്ചത്. പക്ഷെ ആര് വിളി കേട്ടു എന്നാ പറയുന്നത്? സാക്ഷാൽ നാരായണൻ വിളി കേട്ടു. ഇതൊക്കെ കണ്ടും കേട്ടിട്ടും ആര് കിടക്കുന്നത്? അജാമിളൻ കിടക്കുന്നത്.
അപ്പോഴദ്ദേഹം അധാർമികമായിട്ട് സമ്പാദിച്ചിട്ടുള്ള എല്ലാ ധനവും വീട്ടുകാർക്ക് കൊടുത്ത് അവിടുന്ന് മെല്ലെ ഹരിദ്വാറിലേക്ക് പോയി അവിടെ സാക്ഷാൽ നാരായണന്റെ നാമം ജപിച്ച് ജീവിതം മുന്നോട്ട് പോയി എന്നാണ് കഥ. ഈ കഥ കേൾക്കുമ്പോൾ അവസാന നിമിഷം അജാമളനെ മാതിരി നാമം ജപിക്കാം എന്ന് നമ്മൾ വിചാരിക്കണ്ട. കാരണം അതുപോലൊരു സൗകര്യം നമുക്ക് കിട്ടണമെന്നില്ല. നമ്മൾ നാമം ജപിച്ച് തുടങ്ങുമ്പോഴേക്ക് എവിടെ എത്തിയിട്ടുണ്ടാവും? യമലോകത്തെത്തിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഇപ്പോഴേ നമ്മൾ ജപിച്ചു തുടങ്ങുക. അതിന്റെ തത്വമാണെന്ത്? കലിസന്തരണോപനിഷത്ത്. അതും പറഞ്ഞ് നമുക്ക് പെട്ടെന്ന് അവസാനിപ്പിക്കാം. കലിസന്തരണോപനിഷത്തിന്റെ താല്പര്യം തന്നെ കലിയെ തരണം ചെയ്യുക, കലിയുഗത്തിലുള്ള പാപങ്ങളെ തരണം ചെയ്യുക. അപ്പോൾ ഇതിന്റെ കഥാതന്തു എന്ന് പറയുന്നത് ബ്രഹ്മദേവനോട് നാരദര് വന്നിട്ട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. എന്താ ചോദ്യം? കലിയുഗത്തിലുള്ള പാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് മാർഗം? അപ്പോഴാണ് അതിനുള്ള ഉത്തരമായിട്ട് വരുന്നത്. എന്താ ഉത്തരം? ആദിപുരുഷസ്യ നാരായണസ്യ നാമോച്ചാരണ മാത്രേണ നിർദൂത കലിർഭവതി നാരദ. ഹേ നാരദ, എന്ത് ചെയ്താ മതി? ആദിപുരുഷനായിട്ടുള്ള നാരായണന്റെ നാമം ജപിച്ചാൽ, ആദിനാരായണന്റെ നാമം ജപിച്ചാൽ കലിയുഗത്തിലുള്ള പാപങ്ങള് ഇല്ലാണ്ടാവും. അപ്പോഴാ ചോദ്യം, ഏത് നാമം? ആദിപുരുഷനായിട്ടുള്ള ഭഗവാന് അനന്തമായിട്ടുള്ള നാമമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം എവിടെ കിടക്കുന്നു എന്നാ നമ്മൾ പറയുക? പാലാഴിയില് അനന്തന്റെ മുകളിൽ പള്ളി കൊള്ളുന്നു എന്നാ പറയുക. അനന്തന്റെ മുകളിലാ കിടക്കുന്നത്. അപ്പോൾ അനന്തത സദാ ഭഗവാന്റെ കൂടെയുണ്ട്. അനന്തമായിട്ടുള്ള നാമത്തോടെ, അനന്തമായിട്ടുള്ള ശ്രീയോടെ, അനന്തമായിട്ടുള്ള ഭാവത്തിൽ വിരാജിക്കുന്ന ആളാണ് ആര്? നാരായണൻ ഭഗവാൻ. ആ ഭഗവാന്റെ ഏത് നാമം? അപ്പോഴ് ഏത് നാമവും ജപിക്കാം എന്നുള്ള അർത്ഥത്തില് ഒരു നാമം പറഞ്ഞു കൊടുത്തു. എന്താ അത്? ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. പൊതുവെ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, നാമം ജപിക്കുമ്പോൾ സദസ്സ് മറ്റുള്ള പ്രഭാഷണ വേദികളിൽ നിന്ന് ഈ സദസ്സിനെ വ്യത്യസ്തമാക്കുന്ന കാര്യം, പൊതുവെ നാമം ജപിക്കുമ്പോൾ ഉറങ്ങണവരും ഉറങ്ങാത്തവരും ശ്രദ്ധിക്കണവരും ശ്രദ്ധിക്കാത്തവരും മൊബൈൽ നോക്കുന്നവരും ഒക്കെ ഒന്ന് ശ്രദ്ധാലുക്കളാവും നാമജപം കേൾക്കുമ്പോഴും. നാമം ജപിക്കാനാണ് നമ്മൾ വിചാരിക്കും, പക്ഷെ എന്തിനാണ്? കൊന്നാലും നാമം ജപിക്കില്ല എന്നുള്ള അവസ്ഥയാണ്. പക്ഷേ അതിനെ മറികടന്ന് ഈ സദസ്സിൽ കേൾക്കാനാവുന്നത് ആ മനോഹരമായിട്ടുള്ള നാമജപമാണ്. അതുകൊണ്ട് ഉറക്കെ നമുക്ക് ഒരിക്കൽ കൂടി ഇപ്പോഴും നാമം ജപിക്കാതിരുന്നവർ കൂടി ചേർന്ന് നമ്മളെല്ലാവരും, ഞാനും നിങ്ങളും എല്ലാം ചേർന്ന് നമ്മൾ നാമം ജപിക്കലാണ്. ആ ജപമാണെന്ത് ഈ പ്രഭാഷണത്തിന്റെ താല്പര്യം. എല്ലാവരും നാമം ജപിക്കുക, ഇതാണ് നാമജപത്തിന്റെ താല്പര്യം.
കാരണം ഇതിനു മുന്നേ അവസ്ഥ എന്താണ്? ഞാൻ എന്തൊക്കെയോ പറയുന്നു, നമ്മള് എന്തൊക്കെയോ കേൾക്കുന്നു. കാരണം മനുഷ്യ സഹജമായിട്ടുള്ള കാര്യമാണ്. മനുഷ്യന് ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ അവന്റെ ചിന്തയെ, അവന്റെ ബുദ്ധിയെ, അവന്റെ മനസ്സിനെ ഒരു പ്രത്യേക വിഷയത്തിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിലനിർത്താൻ സാധിക്കില്ല. ആധ്യാത്മിക വിഷയമാണെങ്കിൽ ഒട്ടും സാധിക്കില്ല. പെട്ടെന്ന് മനസ്സോടും. നമ്മൾ മെല്ലെ വാച്ച് നോക്കി തുടങ്ങും. ഞാനും നോക്കിയായിരുന്നു, കാരണം സമയമാവുന്നുണ്ടോ സമയമാവുന്നുണ്ടോ എന്നറിയണം. ഫോണ് നോക്കി തുടങ്ങും. വിശക്കുന്നുണ്ടോ എന്ന് തോന്നും, ഉറക്കം വരുന്നുണ്ടോ എന്ന് തോന്നും, ആരെങ്കിലും വിളിക്കുന്നുണ്ടോ എന്ന് തോന്നും. അങ്ങനെ ഒരുപാട് തോന്നലുകൾ വരും. പക്ഷെ നാമം ജപിക്കുമ്പോൾ എന്താ വ്യത്യാസം? ഞാനും നാമം ജപിക്കുകയാണ്, നിങ്ങളും നാമം ജപിക്കുകയാണ്. ഇപ്പോൾ സദസ്സും വേദിയും തമ്മിലുള്ള അന്തരം കുറഞ്ഞ് നമ്മൾ നാമം ജപിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ ഏറ്റവും മധുരതരമായിട്ടുള്ള നാമജപം കേൾക്കുക. നമ്മൾ എപ്പോഴാണ് ഏറ്റവും മാധുര്യമേറിയ, ഏറ്റവും കർണാമൃതമായിട്ടുള്ള നാമജപം കേൾക്കുക? അത് മറ്റാരുടെയും ശബ്ദത്തിൽ കേൾക്കുമ്പോൾ നമുക്ക് ആ മാധുര്യം കിട്ടില്ല. സ്വന്തം ശബ്ദത്തിൽ നമ്മൾ എപ്പോഴാണോ നാമജപം കേൾക്കുന്നത്, അതാണ് ലോകത്തിൽ ഏറ്റവും മാധുര്യമേറിയ നാമജപം, സ്വന്തം ശബ്ദത്തിൽ കേൾക്കുമ്പോഴും. അപ്പോൾ എൻ്റെ ഈ കർണകഠോരമായിട്ടുള്ള ശബ്ദത്തിൽ കേൾക്കുമ്പോൾ എന്തുണ്ടാവില്ല? ആ മാധുര്യം ഉണ്ടാവില്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഓരോരുത്തരുടെയും ശബ്ദത്തിൽ കേൾക്കണം. അതിന് ആ സർവേശ്വരൻ നമുക്ക് ശക്തി നൽകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. നാമജപം നടത്തിയപ്പോൾ ഈ അന്തരീക്ഷത്തിൽ ഉണ്ടായിരുന്ന അവസ്ഥ നമുക്കെല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒരു വാചകമാണ്. എന്താ അത്? സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ആ അവസ്ഥയിലെത്താൻ നമുക്ക് സർവേശ്വരൻ അതിനുള്ള ആ ഒരു ശക്തി, ആ ഒരു മനസ്ഥൈര്യം നൽകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.